അയ്യോടാ പാവല്ലേ, സുന്ദരനാക്കി തരും ഞാൻ.
ഹലോ, ദാ വണ്ടി വന്നു, വണ്ടി വന്നു. പോവാം പാത്തു. ഹോ ഹോ.
ഇതൊക്കെ ഒരു സംഭവം തന്നെയാട്ടോ. നമ്മളൊക്കെ അവിടെ പള്ളി.
ഹലോ, ഞായറാഴ്ചത്തെ വീഡിയോ ആണിത്. സൺഡേ is A holiday എന്നാണല്ലോ. പക്ഷേ എനിക്ക് ഹോളിഡേ ഒന്നുമില്ല. ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പാത്തുവിന്റെ കുറച്ച് ബ്യൂട്ടി ടിപ്സ്, ഫേസ് മാസ്ക് എന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ പരീക്ഷിക്കുന്നതിന് മുമ്പ് ഓളെ തന്നെ പരീക്ഷിച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി മാസ്ക് ഇടൽ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട് ഗൈസ്? അങ്ങനെ മാസ്ക് ഇടലൊക്കെ കഴിഞ്ഞു. കുളിച്ച് മാറ്റി ഞാനും പാത്തും ഒന്ന് പുറത്തോട്ടിറങ്ങി. വേറൊന്നുമില്ല, എന്റെ എളാപ്പ പുള്ളി അടുത്ത മാസം പെരുന്നാളിന്റെ മുമ്പായി എത്തുള്ളൂ ദുബായിൽ. അപ്പോൾ പുള്ളി വലിയ പെരുന്നാൾക്ക് ആടിനെ ഉളുഹിയത്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് ദുബായിൽ വെച്ച്. അപ്പോൾ അതിന്റെ പ്രൊസീജിയേഴ്സും അതിന്റെ ഡീറ്റെയിൽസും ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു എന്നോട്. അന്വേഷിച്ച് വന്നപ്പോൾ ഈ കാറ്റിൽ മാർക്കറ്റും സ്ലോട്ടർ ഹൗസും ഞങ്ങളുടെ റൂമിന്റെ ഏകദേശം ആ ഭാഗത്ത് തന്നെയാണ്. അങ്ങനെ കാറ് ബുക്ക് ചെയ്തു. ഞാൻ പാത്തുനോട് ഓൾറെഡി പറഞ്ഞായിരുന്നു ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാമെന്ന്. പിന്നെ ഓള് സമ്മതിച്ചില്ല. അങ്ങനെ ഞാനും പാത്തും വണ്ടിയിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സമയം ഇപ്പോൾ 4:30 ആയി. അത്യാവശ്യം നല്ല വെയിലും നല്ല ഹ്യൂമിഡിറ്റിയും ഉണ്ട്. അങ്ങനെ കാറ്റിൽ മാർക്കറ്റ് എത്തി. നമ്മൾ ഇവിടുന്ന് നമുക്ക് പറ്റിയ ആടിനെ സെലക്ട് ചെയ്യുക, എന്നിട്ട് സ്ലോട്ടറിങ് ഹൗസ് അറവുശാലയിൽ കൊണ്ട് കൊടുക്കുക. പല ഐറ്റം ആടുകളും ഉണ്ട് ഇവിടെ. ഈ ഒരു സെക്ഷൻ മാത്രമാണ് ആടിന്റെ. അപ്പുറത്ത് ഒട്ടകം, പോത്ത് എല്ലാം ഉണ്ട്. ഞാൻ ദുബായ് കാറ്റിൽ മാർക്കറ്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതൊരു വലിയ ലോകം തന്നെയാണ്. കുറേ ഉണ്ട് അവിടെയും ഇവിടെയുമായിട്ട്. ഫുജൈറ മാർക്കറ്റിൽ ഞാൻ പോയിട്ടുണ്ട്. അത് ഇത്ര വലുപ്പമില്ല, എല്ലതും ഒരു സ്ഥലത്താണ്, ചെറുതാണ്. അങ്ങനെ ഇവിടെ നിന്നിറങ്ങി നേരെ ഇനി അറവുശാലയ്ക്ക് പോകണം. കാരണം ഇവിടെ നമ്മൾ പർച്ചേസിങ് മാത്രമുള്ളൂ. ആടായിക്കോട്ടെ പോത്തായിക്കോട്ടെ അവിടുന്ന് പർച്ചേസ് ചെയ്ത് ദാ ഇവിടെ അബാട്ടോയർ slaughterhouse അഥവാ അറവുശാല ഇവിടെ കൊണ്ടുവരണം. ഇവിടുന്ന്
ഇവിടുന്ന് അനിമൽസിനെ ഇറക്കും.
ഇവിടുന്ന് അനിമൽസിനെ ഇറക്കി കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് ഇവിടെ തടവിലാക്കൂലേ, എന്നിട്ട് അവിടെ മറ്റേ ചെക്കിങ് ഉണ്ടല്ലോ, ഇൻസ്പെക്ഷൻസ്.
ഇവിടെ അനിമൽസ് ഡോക്ടേഴ്സിന്റെ ഇൻസ്പെക്ഷൻ കഴിഞ്ഞിട്ട് ശേഷാണ് അറവിന് കൊണ്ടുപോകുന്നത്.
ഇൻസ്പെക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് അപ്പുറത്ത് അറവിന് കൊണ്ടുപോകാൻ പോകുന്നത്. ദുബായ് എങ്ങനെയുണ്ട്?
ഇതൊക്കെ ഒരു സംഭവം തന്നെയാട്ടോ. നമ്മളൊക്കെ അവിടെ പള്ളിയുടെ ബാക്കില് ഒരു ഒറ്റ ദിവസത്തെ പരിപാടി. ഇത് വൻ സെറ്റപ്പിൽ ഒരുപാട് ആൾക്കാർക്ക് ജോലി അല്ലേ?
ഇവിടെ ഓരോന്നും അത്രയും ഒരുപാട് ആൾക്കാർക്ക് ജോലി അതിന്റെ ഉള്ളിൽ തന്നെ നോക്കിയാൽ കാണാൻ പറ്റും.
ഫുൾ എയർ കണ്ടീഷണേഡ് ആണ്.
അതിന്റെ ഉള്ളില് ഒരു അറവ് ശാലയിലല്ലേ.
അത് ഭയങ്കര ഹൈലൈറ്റ്. ഒരുപാട് ബാഡ് സ്മെല്ലെന്ന് പറയാനുള്ള ഒരു സ്മെല്ലൊന്നുമില്ല. വളരെ ക്ലീൻ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്.
അറവുശാലയ്ക്ക് വന്ന് നഷ്ടായോ?
ഇല്ല, കാണാനുള്ള കാഴ്ചകളുണ്ട് ഇവിടെ.
ഒരാടിനെ കൊണ്ടുവന്നതാണ് ആ കാണുന്നത്. ഇവിടെ ലാർജ് അനിമൽസിനും സ്മോൾ അനിമൽസിനും വേറെ വേറെ ഏരിയ ആണ് റിസീവിങ്ങിന്. ആടിനെ അവർ ഉള്ളിലോട്ട് കൊണ്ടുപോയി അറുത്ത് സെറ്റാക്കി തരും. അതിൻ്റെ തോൽ അവരെടുക്കും. ഇറച്ചിയാക്കി കട്ട് ചെയ്ത് തരുന്നതിന് 15 ടു 20 AED ആണ് ചാർജ്. കണ്ടില്ലേ കട്ട് ചെയ്യുന്നത്? ഭയങ്കര നീറ്റാണ് ഓരോ പ്ലേസിലും. ഇവിടെ വുമൻസിന് മീറ്റ് മേടിക്കാൻ വേറെ തന്നെ ഏരിയ ഉണ്ട്. അങ്ങനെ ദുബായിൽ പോത്തായിക്കോട്ടെ, ഒട്ടകം ഓർ ആടായിക്കോട്ടെ, കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. അപ്പോൾ അതിനെ മേടിക്കുന്നതും എവിടുന്നാണ് അറക്കേണ്ടതും എന്നുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ കൂടെ നിങ്ങൾക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.